കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം, Asia Live TV-യുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമ്മുടെ വീട്ടിലെ ഒരു മരണം ഉണ്ടായിക്കഴിഞ്ഞാൽ ആ ഒരു വേർപാട് അല്ലെ ആ ഒരു ഒരാളിൻ്റെ ഒരു വിടവ് അതൊന്ന് ഫില്ലായി വരാൻ വളരെ കുറച്ച് നാളെടുക്കും അല്ലേ? അതൊന്ന് ഫില്ലായി വരുന്നതിന് മുമ്പായിട്ട് വേറെ അപകടങ്ങളോ വേറെ മരണങ്ങളോ വേറെ അത്യാഹിതങ്ങളോ രോഗങ്ങളോ ഒന്നും ഉണ്ടാവാൻ പാടില്ല. അതിന് മരണം സംഭവിച്ച് 41 ദിവസത്തിനുമായിട്ട് നല്ലൊരു ആചാര്യനെ കണ്ട് മരണദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് തീർത്ത് മുന്നോട്ട് പോവുക. അടുത്ത ഒരു മരണം ഉണ്ടാവാതിരിക്കാനുള്ള കർമ്മങ്ങളാണ് നമ്മൾ ഈ മരണദോഷമുള്ള കർമ്മങ്ങൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. മരിച്ച ആൾക്കാർക്ക് വേണ്ടിയല്ല, ജീവിച്ചിരിക്കുന്നവർക്ക് വേണ്ടിയാണ് അതിന് കർമ്മങ്ങൾ ചെയ്യുന്നത്. അതിൽ ഞാൻ വസുപഞ്ചകദോഷത്തിനെ പറ്റിയും മൃത്യുനക്ഷത്രത്തിനെ പറ്റിയൊക്കെ ഒരുപാട് എപ്പിസോഡുകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് വെച്ചാൽ അകന്നാൾ ദോഷം എന്ന് പറഞ്ഞൊരു ദോഷമാണ്. അകന്നാൾ ദോഷം എന്ന് വെച്ചാൽ ഓരോ വർഷവും മേടമാസം 1-ാം തീയതി സാധാരണഗതിയിൽ വിഷു ദിവസം അന്നാണ് പറയപ്പെടുന്നുണ്ട്. അത് കഴിഞ്ഞ് അശ്വതി മുതൽ 27 നക്ഷത്രങ്ങൾ 12 രാശികളിലൂടെ സൂര്യന്റെ പ്രയാണത്തിനെയാണ് നമുക്ക് പറയപ്പെടുന്നത്. ഓരോ നക്ഷത്രത്തിൻ്റെയും 13, 14 വീതം സൂര്യൻ സഞ്ചരിക്കുന്ന അവസ്ഥയിൽ ഇതിനെ ഞാറ്റുവേല എന്ന് പറയപ്പെടാറുണ്ട്. ഇതിൽ മരണം സംഭവിച്ച സമയത്ത് സൂര്യൻ ഏത് രാശിയിലാണ് നിൽക്കുന്നതെന്ന് അറിയണം. അതനുസരിച്ച് വേണം പരിഹാരകർമ്മങ്ങൾ നമുക്ക് ചെയ്യാനായിട്ട്. അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി ഇവ നാലും അകന്നാളുകൾ ആയിട്ട് പറയപ്പെടുന്നുണ്ട്. മകയിരം, തിരുവാതിര, പുണർതം ഇവ മൂന്നും പുറന്നാളുകളായിട്ട് പറയപ്പെടുന്നുണ്ട്. വീണ്ടും 4, 3, 4, 3 എന്ന ക്രമത്തിലാണ് ഇത് എഴുതി നോക്കുക. അപ്പോൾ അകന്നാളും പുറന്നാളും നമുക്ക് കണ്ടുപിടിക്കാൻ സാധിക്കും. അപ്പൊ ഈ അകന്നാൾ വരുന്ന എല്ലാം തന്നെ ദോഷമായിട്ടാണ് പറയപ്പെടുന്നത്. മരണം സംഭവിച്ചത് അകന്നാളിലൊന്നിലാണെങ്കിൽ കുടുംബത്തിന് വളരെ ദോഷമായിട്ടാണ് പറയപ്പെടുന്നത്. കാലിന് ബലി കൊടുത്ത് ഈ ദോഷങ്ങൾ തീർക്കേണ്ട ആവശ്യകതയുണ്ട്. കാലിന് ബലി കൊടുക്കുന്നത് ഓരോ ദേശത്തും ഓരോ മട്ടിലാവും ചെയ്യുക. ദേശഭേദങ്ങളുടെ അടിസ്ഥാനത്തിൽ ചടങ്ങുകൾക്ക് മാറ്റം വരുന്നതായിരിക്കും. ചിലയിടത്ത് കറുത്ത പൂവൻകോഴിയെ ദാനം കൊടുക്കുന്ന രീതികളായിട്ട് പറയപ്പെടുന്നുണ്ട്. ചിലയിടത്ത് അതിനെ ദഹിപ്പിക്കുന്ന രീതികളായിട്ട് പറയപ്പെടുന്നുണ്ട് മരിച്ച ശേഷം. പിന്നീട് സൂര്യന്റെ രാശി സ്വഭാവം അനുസരിച്ച് 4, 7, 10 അധോമുഖ രാശിയൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാൽ വളരെ ദോഷമായിട്ടാണ് പറയപ്പെടുന്നത്. സൂര്യൻ നിൽക്കുന്ന രാശി 12-ാം രാശി വന്നാലും ഊർധ്വമുഖ രാശി വന്നാലും ഒക്കെ ദോഷമായിട്ട് പറയപ്പെടുന്നുണ്ട്. കേന്ദ്ര രാശിയിലും തിരുമുഖ രാശികളിലും ഒക്കെ ഈ രാശികളൊക്കെ വന്നു കഴിഞ്ഞാൽ, ഈ ദോഷങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ അത്യന്തം ദോഷകരമായിട്ട് പറയാറുണ്ട്. 4, 7, 10 രാശികൾ മിഥുനം, കന്നി, ധനു എന്നിവ ഊർധ്വമുഖ രാശികളായിട്ട് പറയപ്പെടുന്നുണ്ട്. തിരുമുഖ രാശികളായാൽ ഏറ്റവും അധമമായിട്ട് മരണദോഷങ്ങൾ പറയപ്പെടുന്നുണ്ട്. ആത്മാവിൻ്റെ ഗതിയെ മരണാനന്തര ലോകത്തിൽ അദ്ദേഹത്തിന് എങ്ങനെ എത്തിക്കുന്നു എന്നുള്ളത് ഈ നാൾക്ക് അനുസരിച്ച് പറയാനാവുന്നതാണ്. പൂർവികർ ഇതിനെല്ലാം മുൻനിർത്തിയാണ് ഓരോ കർമ്മങ്ങളും ചെയ്തു പോന്നിരുന്നത്. ദോഷശാന്തിക്കായിട്ട് ചെയ്യേണ്ടത് എന്തെല്ലാമെന്ന് വെച്ച് കഴിഞ്ഞാൽ വസുപഞ്ചക ദോഷ സമയത്താണോ അല്ലെങ്കിൽ മുകളിൽ പറഞ്ഞ അകന്നാൾ ദോഷത്തിനൊക്കെയാണോ സംഭവിച്ചതെന്ന് കണക്കാക്കിയതിന് ശേഷം പുല കഴിഞ്ഞ് മരണം നടന്ന ഗ്രഹത്തിൽ വൃത്തിയാക്കുക. ആദ്യം ഗ്രഹം വൃത്തിയാക്കി പുണ്യാശുദ്ധിയൊക്കെ ചെയ്തതിന് ശേഷം 41 ദിവസത്തിന് അകമായിട്ട് വീട്ടിൽ വെച്ച് അവിടെ മഹാമൃത്യുഞ്ജയ ഹവനം, അഷ്ടദ്രവ്യ ഗണപതി ഹോമം, യമരാജ ഹോമം നടത്തി പിണ്ടകർത്താവ്, അതായത് ആരാണോ പിണ്ടം വെച്ച, അതായത് പിതൃകർമ്മം അനുഷ്ഠിച്ച വ്യക്തിയുടെ ജന്മനാൾ തോറും ഒരു വർഷത്തേക്ക് ശിവക്ഷേത്രത്തിൽ മൃത്യുഞ്ജയാർച്ചന, രുദ്രാഭിഷേകം, ആട്ടശ്രാദ്ധം തുടങ്ങിയ കാര്യങ്ങൾ ചെയ്യുക. അതുപോലെ സഞ്ചയനമായാലും മറ്റു കർമ്മങ്ങളായാലും ഒക്കെ അകന്നാളിലാണ് ചെയ്തു പോന്നിരുന്നതെങ്കിൽ വളരെ ദോഷമാണ്. അതിനൊക്കെയുള്ള പ്രതിവിധികൾ ഇതിലൂടെ ആവുന്നതാണ്. ഈ അകന്നാൾ ദോഷത്തിന് മൃത്യുഞ്ജയ ഹോമം മറ്റും കഴിക്കണമെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഈ ദോഷമുള്ള ആൾക്കാർക്ക് മൃത്യുഞ്ജയ യന്ത്രം ധരിക്കാവുന്നതാണ്. ഇതിനെ അതാത് ദോഷങ്ങളെ അതാത് രൂപങ്ങളിലേക്ക് ആവാഹിച്ച് ശിവക്ഷേത്രത്തിൽ കൊടുത്ത ശേഷം വേണം ഒരു വർഷം വേണ്ട കർമ്മങ്ങൾ ചെയ്യാനായിട്ട്. ഈ പൂജകൾ ചെയ്യുമ്പോൾ നിർബന്ധമായിട്ടും നിങ്ങൾ ശ്രദ്ധിക്കണം, കവടി വെച്ച് ഈ ദോഷങ്ങൾ മാറിയോ എന്ന് പൂർണ്ണമായിട്ടും ബോധ്യപ്പെട്ടതിന് ശേഷം മാത്രമേ പൂജ കഴിയാൻ സമ്മതിക്കാവൂ. ഇന്ന് പല സ്ഥലങ്ങളിലും ആചാര്യന്മാർ വന്നിട്ട്, അറിവില്ലാത്ത ആചാര്യന്മാരാണ്, 3 പ്രാവശ്യം ഇത് ആവാഹിക്കും. 3 പ്രാവശ്യത്തെ ആവാഹനം കൊണ്ട് ആ ദോഷം വന്നോ ഇല്ലെന്ന് എങ്ങനെ അറിയാൻ സാധിക്കും? 3 പ്രാവശ്യം ആവാഹിച്ച് കഴിഞ്ഞിട്ട് ആ ശരി വന്നു എല്ലാം വന്നു പൊക്കോളാൻ പറഞ്ഞ് എല്ലാവരെയും പറഞ്ഞു വിടും. അതൊരു ശരിയായ രീതിയല്ല. അതുകൊണ്ടൊരു ദോഷവും ഇവർക്ക് മാറത്തില്ല. അങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അകന്നാൾ ദോഷമുണ്ടെങ്കിൽ അതിന് പ്രതിവിധികൾ എത്രയും പെട്ടെന്ന് തന്നെ ചെയ്യേണ്ടതാണ്. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്ത വിഷയങ്ങളുമായിട്ട് കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.